കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായതിനെ തുടർന്ന് ആരോഗ്യമന്ത്രി സ്ഥലത്തെത്തിയെങ്കിലും അപകടസ്ഥലം കൃത്യമായി സന്ദർശിക്കുകയോ അപകട സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടവരെയോ അപകടത്തിൽ മരിച്ച തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ ബന്ധുക്കളെയോ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള ഒരു ദയവ് കാണിച്ചില്ല എന്ന ആരോപണങ്ങൾ ശക്തമായി ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആരോഗ്യമന്ത്രി കോട്ടയത്ത് നിന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായെന്നും കൊട്ടാരക്കര സർക്കാർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നുമുള്ള വാർത്തകൾ ഏകദേശം വൈകുന്നേരത്തോടുകൂടി നമ്മൾ എല്ലാവരും കേട്ടതാണ്. ഇത് കേൾക്കുമ്പോൾ ഏതൊരാളും ചിന്തിക്കുന്ന ഒരു കാര്യം, പാവം ആരോഗ്യമന്ത്രി ഇത്ര ദുർബലയാണോ എന്ന് തോന്നിപ്പോകും. ഇങ്ങനെ ഒരു മരണം സംഭവിക്കുമ്പോൾ അവരുടെ ആൾക്കാരെ കാണാൻ പോലും കൂട്ടാക്കാതെ മടങ്ങി എന്ന് പറയുമ്പോൾ അത് അത്രമാത്രം മന്ത്രിയെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഒരു വിഭാഗം ചിന്തിക്കുന്നത് അങ്ങനല്ല. അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും ഇതിലൊരു കള്ളത്തരമുണ്ടെന്ന് മനസ്സിലാകും. ആരോഗ്യരംഗത്ത് തുടർച്ചയായി വരുന്ന ക്രമക്കേടുകളും മറ്റു ചില സംഭവങ്ങളും കോട്ടയത്തെ ഈ സംഭവമൊക്കെ നടന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രിക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള മടി കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾ എടുത്തിട്ട് പെരുമാറുമെന്നുള്ള ഭയം കൊണ്ട് ആരോഗ്യമന്ത്രി അടവെടുത്തതാണോ എന്നും പലരും ചിന്തിച്ചിട്ടുണ്ടാകും. ചിലപ്പോ ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ ചിന്തിച്ചവരുടെ കൂട്ടത്തിൽ പെടുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുമാത്രമല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ മന്ത്രി വീണ ജോർജിനെതിരെ ഇത്തരത്തിലൊരു അഭിപ്രായം ശക്തമായി ഉയരുന്നുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ പരിഹാസവും വിമർശനവും ശക്തമാകുന്നുണ്ട്. സി പി എം നേതാവും പത്തനംതിട്ട ശിശുക്ഷേമ സമിതി മുൻ ചെയർമാനുമായ രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ ക്ലാസ് പരീക്ഷയോ കേട്ടെഴുത്തോ ഉള്ള ദിവസം വയറുവേദനയെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അവിടെ നമ്മൾ ഉത്തരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു, ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും എന്നിങ്ങനെ പോകുന്നു പരിഹാസങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിന് പിന്നാലെ മന്ത്രി വീണ ജോർജ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് ചികിത്സ തേടിയിരുന്നു. ഇതിനെയാണ് C P M Eraviperoor area committee അംഗം കൂടിയായ രാജീവ് പരിഹസിച്ചത്. പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ വീണ ജോർജിന്റെ പേര് എടുത്തു പറഞ്ഞാണ് വിമർശിച്ചിരിക്കുന്നത്. മന്ത്രി പോയിട്ട് എം എൽ എ ആയി ഇരിക്കാൻ പോലും വീണ ജോർജിന് അർഹതയില്ല, കൂടുതൽ പറയിപ്പിക്കരുതെന്നുമാണ് ജോൺസൺ പറഞ്ഞത്. പോസ്റ്റിന് താഴെ വന്ന സി പി എം പ്രാദേശിക നേതാക്കളുടെ കമന്റും മന്ത്രിക്കെതിരെയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളം ഉയരുന്നത്. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യവും ശക്തമാവുകയാണ്. പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം രാജി ആവശ്യപ്പെടുന്നുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ബിന്ദു മരിച്ച സംഭവത്തിൽ സർക്കാരിനെതിരെയും ആരോഗ്യമന്ത്രിക്കെതിരെയും അതിരൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രംഗത്തെത്തിയിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യയല്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. അവർ ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിലാക്കി. മന്ത്രിയുടെ പി ആർ പ്രൊപ്പഗന്ത മാത്രമാണുള്ളത്. കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഇത് തന്നെയാണ് സ്ഥിതി. മരുന്നില്ല, നൂലില്ല, പഞ്ഞി പോലുമില്ല. പാവപ്പെട്ടവർക്ക് സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോൾ പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുക്കുന്നത് എവിടുത്തെ ഏർപ്പാടാണ്? പിന്നെ എന്തിനാണ് സർക്കാർ ആശുപത്രി എന്നും സതീശൻ ചോദിക്കുന്നുണ്ട്.
ആ ചോദ്യത്തിൽ യാതൊരു തെറ്റുമില്ല എന്ന അഭിപ്രായവും പിന്നീട് ഉയർന്നു വരുന്നുണ്ട്. ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മന്ത്രിമാരാരും ബിന്ദുവിന്റെ വീട്ടിൽ പോവുകയോ അവരെ ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും സതീശൻ വിമർശിക്കുകയാണ്. ബിന്ദുവിന്റെ കുടുംബത്തിന് ചുരുങ്ങിയത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. ബിന്ദുവിന്റെ മകൾ നവമിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം. കുടുംബത്തിൽ നിന്നൊരാൾക്ക് സർക്കാർ ജോലി കൊടുക്കണമെന്നും സതീശൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത് കൊലപാതകമാണെന്നാണ് സണ്ണി ജോസഫ് ആരോപിക്കുന്നത്. ധാർമ്മികമായും നിയമപരമായും ഇനി ആരോഗ്യമന്ത്രിക്ക് തുടരാനാകില്ല. രക്ഷാപ്രവർത്തനം രണ്ടേകാൽ മണിക്കൂർ വൈകി. മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടും അപകടം നടന്ന സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായില്ല. സർക്കാരിനെ ന്യായീകരിക്കാനാണ് മന്ത്രിമാർ ശ്രമിച്ചതെന്നും അദ്ദേഹം വിമർശിക്കുകയാണ്. ബിന്ദുവിന്റെ മകൾക്ക് സർക്കാർ ജോലി നൽകണം, സംഭവത്തെക്കുറിച്ച് കളക്ടർ തലത്തിലുള്ള അന്വേഷണം പോരെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർക്കുകയും ചെയ്യുകയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം മികച്ചതാണെന്ന് സർക്കാരുകൾ ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും തുടരെ തുടരെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുകയാണ്. സാധാരണക്കാരന്റെ ജീവന് പോലും യാതൊരു തരത്തിലുള്ള വിലയും നൽകുന്നില്ല എന്ന ആരോഗ്യമന്ത്രിയുടെ ഈ പ്രവർത്തനത്തിലൂടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. സർക്കാരുകളും അതിലെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരും കൃത്യമായ നടപടികൾ സ്വീകരിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ജീവന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകണം എന്നതാണ് പൊതുവെ പലരും അഭിപ്രായപ്പെടുന്നത്. News desk Karma News.